കഴിഞ്ഞ ദിവസങ്ങളിലേ ഈ ബാഹുലേയൻ എന്ന് പറഞ്ഞൊരു സാക്ഷ്യമുണ്ടായി. ബാഹുലേയൻ കരഞ്ഞുകൊണ്ടാണ് സാക്ഷ്യം പറയണത്. ബാഹുലേയന്റെ വീടിന്റെ പേരെന്താണെന്നറിയാമോ? കൃപാസനം. ആ കളിക്കാവിലുള്ള കൊല്ലം എന്ത് ട്രിവാൻഡ്രത്തെ കളിക്കാവിലുള്ള ആളാണ്. അപ്പം അദ്ദേഹത്തിന്റെ അയാൾ പറയണതേ, എന്റെ അന്ന് അദ്ദേഹത്തിന് ഈ ബാഹുലേയൻ എന്ന് പറയുന്ന ആളിന് ഒരു 10-65 വയസ്സുണ്ടേ. അപ്പോൾ അദ്ദേഹത്തിന്റെ കൂട്ടുകാരെന്ന് പറയുമ്പോൾ ആ ഒരു പ്രായം കണ്ടില്ലേ. അപ്പോൾ അദ്ദേഹം പറയും, എനിക്ക് മാത്രം വീടില്ല എന്ന് പറയും. അമ്മയോട് വന്നുവെച്ചും പറയും, എനിക്ക് മാത്രം വീടില്ല, ഞാൻ തുഴഞ്ഞിട്ട് എത്തിയില്ല എന്ന് പറയും. അത് അമ്മയുടെ മുമ്പിൽ ആരോ പറഞ്ഞ് അമ്മയുടെ അടുത്ത് ചോദിച്ചാൽ വീട് തരുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കളിക്കാവിൽ നിന്ന് അദ്ദേഹം ഇവിടെ വരണത്. അപ്പം അമ്മയുടെ ആദ്യം കരുണ ചെയ്താൽ എന്റെ പ്രായക്കാർക്കെല്ലാം വീടുണ്ടെന്ന്. 65, അതായത് ആ സംഘടന നിങ്ങൾ മനസ്സിലാക്കണേ, അത് വല്ലാത്ത സംഘടനയാണ്. 65 വയസ്സുള്ളൊരു മനുഷ്യൻ, അയാൾക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങൾ, അയാൾ തോറ്റു നിൽക്കുകയാണ്. എന്താണ്? അയാളുടെ പ്രായക്കാർക്കെല്ലാം 65 വയസ്സുള്ള അപ്പന്മാർക്കെല്ലാം സ്വന്തമായിട്ട് വീടുണ്ട്, അയാൾക്ക് വീടില്ല. അപ്പം അമ്മയെ കണ്ടപ്പോൾ വയസ്സ് 65ആയി. അമ്മേ, എനിക്ക് മാത്രം വീടില്ല, 30 കൊല്ലമായി ഞാൻ വീടിന് വേണ്ടി പരിശ്രമിക്കും, 30 കൊല്ലമേ. അമ്മ വേറെ ഒന്നും ചെയ്തില്ല, അപ്പം തന്നെ ആ ഫയലെടുത്ത് ഒപ്പിട്ട് ആ ഒരു മാസം തന്നെ വീടായി.
ഹല്ലേലൂയ. യേശുവേ നന്ദി.
അതെന്ത് പറയേണ്ട പോലെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. അയാൾക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരണില്ല ഈ സാക്ഷ്യം, കരകയാണ് നിന്ന് പറയുകയാണ്. അതുകൊണ്ട് അയാളുടെ പേരും ബാക്കി കിട്ടിയ വീടിന്റെ പേരും കൃപാസനം. അപ്പം അത് ചില സമയത്ത് നമ്മളിങ്ങനെ എങ്ങനെ ആഞ്ഞു തുഴഞ്ഞാലും കര പറ്റത്തില്ല. അതിനു വേണ്ടിയാണ് ദൈവം, അതുകൊണ്ടാണ് ദൈവം വചനത്തിലുള്ളത് not by merit but by grace.